വിശ്വകർമ്മജയന്തി ദേശീയ തൊഴിലാളി ദിനമായി പ്രഖ്യാപിക്കണമെന്ന് ബി എം എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് എസ് ശ്രീനിവാസപിള്ള. പാലാ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിശ്വകർമ്മജയന്തി ദേശീയ തൊഴിലാളി ദിനമായി പ്രഖ്യാപിക്കണമെന്ന് ബി എം എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എ എസ് ശ്രീനിവാസപിള്ള ആവശ്യപ്പെട്ടു. വിശ്വകർമ്മ ജയന്തി തൊഴിലാളി ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി ബി എം എസ് പാലാ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൊഴിലാളികൾക്കുള്ള പി എഫ് പെൻഷൻ കുറഞ്ഞത് ആയിരം രൂപയിൽ നിന്നും അയ്യായിരം രൂപയാക്കി ഉയർത്തുക, ഇ എസ് ഐ പരിധി ഇരുപത്തിയൊന്നായിരം രൂപയിൽ നിന്നും നാൽപ്പത്തിരണ്ടായിരം രൂപയാക്കി ഉയർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പാലാ വെള്ളാപ്പാട്ട് നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. മേഖലാ വൈസ് പ്രസിഡന്റ് വി കുട്ടിക്കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എൻ ജി ഒ സംഘ് സംസ്ഥാന joint secretary M S Harikumar, B M S ജില്ലാ vice president Jose George, B M S മേഖലാ secretary R Sankarankutty Nilappana, advocate Suman Sundarraj, M R Binu, Shubha Sundarraj, A N Babu, P K Saju തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Pala.